അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിൽക്കുന്നത് എന്തിനാണെന്ന് വ്യക്തമാക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരെ ഭയന്നുകൊണ്ടാണ് കോൺഗ്രസ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്? കാരണം കേരളത്തിലെ പ്രമുഖ ഹൈന്ദവ സംഘടനകളിൽപ്പെടുന്ന നിരവധി സംഘടനകൾ, NSS ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ ചടങ്ങ് ഹിന്ദു ജനവിഭാഗത്തിന്റെ 500 വർഷത്തെ കാത്തിരിപ്പിന്റെ പര്യവസാനമാണ് എന്ന് വ്യക്തമാക്കിയതിനു ശേഷവും കോൺഗ്രസ് ഇത്തരം ഒരു നിലപാടെടുക്കുന്നത് 4 വോട്ടിന് വേണ്ടിയിട്ട് മാത്രമുള്ള വില കുറഞ്ഞ നടപടി എന്നുള്ളതിനപ്പുറത്ത് മറ്റേതെങ്കിലും സമൂഹത്തെ ഭയന്നുകൊണ്ടാണോ മറ്റേതെങ്കിലും സംഘടനയെ ഭയന്നുകൊണ്ടാണോ എന്നുള്ളത് വ്യക്തമാകണം. ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും കോൺഗ്രസ് നേതാക്കന്മാരിൽ ചിലരെങ്കിലും കോൺഗ്രസിന്റെ ഈ അഖിലേന്ത്യാ
തൊടുപുഴ ന്യൂമാൻസ് കോളേജ് അധ്യാപകനായിരുന്ന ടി.ജെ. ജോസഫിന്റെ കൈപ്പത്തി വെട്ടിയെടുത്ത കേസിലെ ഒന്നാം പ്രതിയെ മട്ടന്നൂരിൽ നിന്ന് പിടികൂടിയത് ഞെട്ടലുളവാക്കുന്ന സംഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ ഇടപെടലിലൂടെ ഭീകരവാദികൾക്ക് CPM സംരക്ഷണം നൽകുകയാണെന്നും വി മുരളീധരൻ ആരോപിച്ചു.
ായിട്ടുള്ള ജനങ്ങൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ശ്രവിച്ചത്. കാരണം ഇന്റർപോൾ അടക്കം അന്വേഷിക്കുന്ന ഒരു പ്രതി കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള മട്ടന്നൂരിൽ 13 വർഷം ഒളിവിൽ താമസിച്ചു എന്ന് പറയുമ്പോൾ അത് അയാളുടെ മിടുക്കാണ് എന്നെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പകരം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭീകരവാദികളോടുള്ള മൃദു സമീപനവും ഭീകരവാദികളുമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ രഹസ്യബന്ധവും, ആ രഹസ്യബന്ധമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.